ഹായ് ഹലോ, Rass Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു പായസമാണ്. ഏത്തപ്പഴം വെച്ചിട്ടുള്ള ഒരു പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പായസമാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് ഫോളോ ചെയ്യണേ. എന്നാൽ പിന്നെ നമുക്ക് ഒട്ടും സമയം കളയണ്ട. നമുക്ക് ഒരു നാല് പഴം എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ നെയ്യ് ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഇട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഏത്തപ്പഴം മിക്സ് ഇട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിൽ ഒരു രണ്ടര ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് വിളയിച്ചെടുക്കാം. കണ്ടില്ലേ, ഈ പരുവത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കൊരു ബൗളിനകത്തോട്ട് മാറ്റി വെക്കാം. വീണ്ടും അതേ തവയിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് റവ നന്നായിട്ടൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായി മൂത്ത് വന്നതിന് ശേഷം നല്ലൊരു മണം വരും. അന്നേരം നമുക്ക് വീണ്ടും രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൽ കാൽ കപ്പ് പാലൊഴിച്ചിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. വീണ്ടും ചെറിയ ആ ചൂടോടുകൂടി നമുക്ക് അത് ഓരോ ബോൾസായിട്ട് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ വേണം നമുക്കതൊന്ന് ബോൾസാക്കിയിട്ട് എടുക്കാൻ. ഞാനെല്ലാം ബോൾസാക്കി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു പാത്രം എടുത്തിട്ട് രണ്ട് പാക്കറ്റ് പാലൊഴിച്ച് നന്നായിട്ടൊന്ന് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് വേണ്ട പഞ്ചസാര, മധുരത്തിനാവശ്യമായ പഞ്ചസാര ഞാൻ വീണ്ടും രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായി അവിടെ ഇരുന്ന് തിളക്കട്ടെ. നമുക്കതിൽ ഒന്നര ടീസ്പൂൺ കോൺഫ്ലവർ കലക്കിയിട്ട് നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. നല്ല തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ആ ഏത്തപ്പഴം ഈ പാലിൻ്റെ മിക്സിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ തന്നെ പാല് നല്ല തിക്കായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. എന്നിട്ട് നമ്മൾ ആ റവയുടെ ബോൾസാക്കി വെച്ച അതും നമ്മൾ ഈ പാൽ മിക്സിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി നമ്മളൊന്ന് ഇളക്കി നല്ല തിക്കായി വരുന്നത് വരെ നമ്മൾ അതൊന്ന് തിള തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിൽ മധുരം കുറച്ച് കുറവുള്ളത് കൊണ്ട് ഞാൻ അല്പം മിൽക്ക് മെയ്ഡും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.